രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽകോൺഗ്രസ് സ്വീകരിക്കുന്നത് അഴകുഴമ്പൻ നയമെന്ന BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് K Surendran. ഇത് കേവലം ഒരു സ്ത്രീ പീഡന കേസല്ല, നിരവധി ആളുകൾ പങ്കാളികളാണ്. ഭീഷണിയും കൈമാറ്റവും നടന്നിട്ടുണ്ട്. ശ്രദ്ധ തിരിക്കാനാണ് കേസെടുത്തത് എന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രസ്താവന കേട്ടിട്ടില്ല, കേട്ടിട്ട് പറയാമെന്നും K Surendran.
കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നേതൃത്വം ഇപ്പോഴും തികച്ചും നിരാശാജനകമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ഞങ്ങൾ നേരത്തെ തന്നെ നടപടിയെടുത്തു എന്നുള്ള ഒരു അഴകുഴമ്പൻ സമീപനമാണ് കോൺഗ്രസിലെ എല്ലാ നേതാക്കളും ഇപ്പോൾ ആവർത്തിക്കുന്നത്. നേരത്തെ വളരെ ശക്തമായ നിലപാടെടുക്കുന്നു എന്ന് പരസ്യമായി പറയുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള അച്ചടക്ക നടപടി സ്വീകരിക്കുകയും ചെയ്ത കോൺഗ്രസ് പാർട്ടി, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan MLA-ക്കെതിരായിട്ടുള്ള ഗുരുതരമായ പരാതി വന്നതിന് ശേഷം ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിക്കകത്തെ സാങ്കേതികമായ ഒരു അച്ചടക്ക നടപടിയല്ല, രാഷ്ട്രീയ ധാർമ്മികതയും സ്ത്രീകളോടുള്ള സമീപനവും വെച്ച് നോക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാരണവശാലും നിയമസഭാ സാമാജികനായി തുടരാനുള്ള ധാർമ്മികമായിട്ടുള്ള അവകാശമില്ല.
MLA-ക്കെതിരെ ഗൗരവമായ പരാതി വന്നതോടെ VD Satheesan ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയാണെന്നും സുരേന്ദ്രൻ പാലക്കാട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാഹുൽ വിഷയത്തിൽ സംഘടിത കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നത്. ഇതിൽ മാങ്കൂട്ടത്തിന്റെ ഗുരുക്കന്മാർക്കും വിദേശത്തു നിന്ന് ഫണ്ട് നൽകുന്നവർക്കും മതതീവ്രവാദികൾക്ക് വരെ ഇതിൽ പങ്കുണ്ട്. ഇരയെ കൈമാറ്റം ചെയ്യപ്പെട്ടു എന്ന പരാതിയുമുണ്ട്. ഇതിന് പിന്നിൽ കോൺഗ്രസിനകത്ത് പുതുതായി വളർന്നുവരുന്ന അധോലോക സംഘവുമുണ്ട്. ഇവരുമായി സർക്കാരിന് എന്താണ് ഒളിച്ചുകളിയെന്നാണ് സംശയം.
KPCC പ്രസിഡന്റിൻ്റെ ഓഫീസിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധിയായിട്ടുള്ള പരാതികൾ പീഡനത്തിനിരയായിട്ടുള്ള പെൺകുട്ടികൾ സമർപ്പിച്ചിട്ടുണ്ട്. ഒരല്പമെങ്കിലും രാഷ്ട്രീയ സദാചാരമോ ധാർമ്മികതയോ നീതിബോധമോ KPCC പ്രസിഡന്റിനും നേതാക്കൾക്കും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരാ പരാതികൾ പോലീസിന് കൈമാറുകയാണ് വേണ്ടത്. എല്ലാവർക്കും അറിവുള്ളതാണ് രാഹുൽ മാങ്കൂട്ടം ആരുടെ സ്പോൺസറാണ് എന്നുള്ളത്. അത്തരം ശക്തികളുടെ സഹായമുണ്ട്. അവരെ സഹായിക്കുന്നത് ആരൊക്കെയാണ്? എല്ലാവർക്കും അറിയാം. വിദേശ രാജ്യങ്ങളിലിരുന്ന് കേരളത്തിനകത്ത് ഏത് പ്രചരണവും നടത്താൻ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്ന സംഘങ്ങളുണ്ട്. കോൺഗ്രസിനകത്ത് ഇപ്പോൾ വളർന്നു വരുന്ന പുതിയൊരു ഒക്കച്ചങ്ങായിമാർ, ഗുണ്ടാ സംഘങ്ങളുമായി നടക്കുന്നവർ, സൈബർ ഗുണ്ടകളുമായി നടക്കുന്നവർ, മതതീവ്രവാദികളുടെ പോലും പിന്തുണയോടുകൂടിയാണ് അത്തരം സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇതൊന്നും കോൺഗ്രസ്സിൽ ആർക്കും അറിയാത്തതല്ല. അപ്പോൾ ഇതുകൊണ്ടൊരു സാധാരണ ഒരു സ്ത്രീ പീഡന കേസല്ല, ഇത് ഒരു സംഘടിതമായിട്ടുള്ള കുറ്റകൃത്യമാണ്, ഒരു ഓർഗനൈസ്ഡ് ക്രൈമാണ്, ഒരുപാട് പേർ ചേർന്ന ക്രൈമാണ്. ഇരകൾ കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നുള്ള പരാതികൾ പോലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ നിലയിൽ ഈ കേസിനെ കാണണം.
കോൺഗ്രസിന് എന്തെങ്കിലും ഒരു ധാർമ്മികതയുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി അടിയന്തരമായി ആവശ്യപ്പെടാൻ കോൺഗ്രസ് തയ്യാറാവണം.
സസ്പെൻഷനിലായ രാഹുലിനെ വീട്ടിൽ നിന്നും വീണ്ടും പുറത്തിറക്കിയത് ഈ അധോലോക സംഘമാണ്. കാരണവും തെളിവുകളും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചപ്പോൾ തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യണമായിരുന്നു. വ്യാജ ഐഡന്റിറ്റി കാർഡ് വിഷയത്തിലും പോലീസ് രാഹുലിനെ സംരക്ഷിച്ചു. എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടത് രാഹുലിന്റെ തീരുമാനമെന്ന കോൺഗ്രസ് നിലപാട് ശരിയല്ല. അങ്ങനെ ഒരാൾക്ക് തീരുമാനിക്കാനാണെങ്കിൽ പിന്നെന്തിനാണ് പാർട്ടിയെന്നും സുരേന്ദ്രൻ ചോദിച്ചു.
കയ്യെത്താ ദൂരത്ത് രാഹുൽ മാങ്കൂട്ടം ഉണ്ടായിട്ടും പോലീസിന് കണ്ടെത്താൻ കഴിയാത്തതാണോ, കണ്ടെത്തിയിട്ടും സംരക്ഷിക്കുന്നതാണോ? സർക്കാരിന് എന്തെങ്കിലും കൈ പൊള്ളാനുണ്ടോ? ഇത്ര ഗുരുതരമായൊരു സംഭവം കേരളത്തിൽ നടന്നിട്ട് വളരെ ലാഘവത്തോടു കൂടിയാണ് ഈ കേസ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള കാര്യം.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ, ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.